ഹലോ ഫ്രണ്ട്സ്, Shafeena's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കണ്ണൂരെ ഒരു കല്യാണ വീട്ടിലാണ്. കണ്ണൂർ ചാലാട് മണലിലുള്ള ഗോൾഡൻ സാൻഡ് ഹൗസിൽ ഇസ്മായിൽ അസ്മാബി ദമ്പതികളുടെ ഇളയ മകൻ ഇത്തിഷാമിൻ്റെ വിവാഹമായിരുന്നു. കയറുമ്പം തന്നെ റോയൽ ലുക്ക്, പിന്നൊന്നും പറയാനില്ല. First impression is the best impression എന്നാണല്ലോ. അത് പറഞ്ഞ പോലെ തന്നെ എനിക്ക് വല്ലാണ്ട് അങ്ങ് ഇഷ്ടമായി. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഷെഫ് റഷീദ് മുഹമ്മദിൻ്റെ നേതൃത്വത്തിലുള്ള കാറ്റർ ബേ ഇവൻറ്റോറിയാണ് ഈ ഒരു പരിപാടി ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഗംഭീര സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ വേറൊന്നും പറയാനില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞത് പറഞ്ഞാൽ ആ ഒരു സംഭവം തന്നെയാണ്. ടേസ്റ്റ് എല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹമീദിൻ്റെ ചായക്കട മുതൽ പഞ്ചാര പാൽ എന്നാ പാൽ മുട്ടായി എന്തെല്ലാം എന്തെല്ലാം വൈവിധ്യങ്ങളാർന്ന ഫുഡായിരുന്നു. അത് വളരെ എന്ന് വെച്ചാൽ മനോഹരമായിട്ട് വളരെ ഹൈജീനിക്കായിട്ടാണ് ഈ ഒരു ഫങ്ഷൻ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കല്യാണങ്ങളും പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ വെൽ ഹൈജീനിക് പ്രിപ്പറേഷൻ എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഒരു ഷെഫിൻ്റെ മേൽനോട്ടത്തിലായതുകൊണ്ട് തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു ഫുഡാണ് നമുക്കവിടെ കിട്ടിയത്. അതായത് പിന്നെ ആ ഒരു ഷെഫിൻ്റെ എക്സ്പേർട്ടീസാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. കാറ്ററിങ് എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ് കാറ്ററിങ്. പൊളി, ഇല്ലാത്ത ഒരു ഫുഡില്ല. അതായത് welcome drink മുതൽ എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ വെറൈറ്റിയാണ്. എന്നാൽ എത്രയോ തരം അയക്കൂറ പൊരിച്ച് ഞാൻ കഴിച്ചു മക്കളെ, എന്തെന്നാ ടേസ്റ്റ് എന്ന് എനിക്ക് ഇപ്പം തന്നെ ഓർമ്മിക്കുമ്പോൾ എന്തെല്ലാം ആണ്. അങ്ങനെ പാനിപൂരി, മസാലപ്പൂരി, പിന്നെ ഉപ്പിലിട്ടത്, പിന്നെ ചക്കര മിഠായി, ലൊട്ടാക്കച്ച്, പിന്നെ അങ്ങനെ പറയണ്ട എന്ത് അറബിക് ഡിസേർട്ട്, പഞ്ചാര പാൽമുട്ടായി, ചോക്ലേറ്റ്, അങ്ങനെ ഒരുപാട് വൈവിധ്യമാർന്ന ഭക്ഷണം. അതെന്നെല്ലാം പറഞ്ഞാൽ അങ്ങനത്തെ ടേസ്റ്റും എന്നാൽ എനിക്ക് അത്രയും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിന്. ഐസ്ക്രീം മുതൽ ഐസ് ക്യാൻഡി മുതൽ എന്താ പറയേണ്ടത്, ബിരിയാണി, പൊറോട്ട എല്ലാം തട്ടിയിട്ടുണ്ടായിന്. ഞാൻ ഇതുവരെ ഇല്ല ഇങ്ങനെ ഭക്ഷണം ഞാൻ കഴിക്കില്ല കേട്ടോ. പിന്നെ നല്ല എല്ലാം എന്ന് പറഞ്ഞാൽ സൂപ്പറാന്ന്, അടിപൊളിയാണ്. വെട്ടി വീങ്ങൽ തന്നെയാണ്. പക്ഷെ അത്രയും ടേസ്റ്റ് ഉണ്ടായിന്. ഇതിപ്പോൾ കുനാഫ വാങ്ങിക്കുന്നതാണ്. അങ്ങനെ എല്ലാം പിന്നെ എന്തോ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നിങ്ങളെ പരിപാടി നിങ്ങൾക്കും കളർഫുള്ളാക്കാം കാറ്റർ ബൈ ഇവൻറ്റോറിയനെ കണക്ട് ചെയ്തിട്ട്. അപ്പം നല്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല ഒരു പൊളി പരിപാടിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ഡാൻസ് പെർഫോമൻസ് സ്റ്റേജിൽ കണ്ട്. പൊളി എന്ന് പറഞ്ഞാൽ എന്ത് രസമാണെന്നാ ശരിക്കും അവരെ ഒരു ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്. നല്ല പാട്ടും നല്ല ഡാൻസുമായിരുന്നു. കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് ഇപ്പം ഇതിൽ ഇടാത്തത്. അപ്പോൾ ഭയങ്കര എന്താ ആ ഒരു പാട്ടും ആ ഒരു ഡാൻസും എല്ലാം കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ മാഷാ അല്ലാ ഇരുന്ന് പോയി. പിന്നെ നല്ല ഒരു ഓർക്കസ്ട്രേൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതും കുറേ സമയം കേട്ട് നല്ല നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയർ ടോട്ടലി നമുക്ക് അവിടെ കല്യാണത്തിന് പോയിട്ട് അനുഭവപ്പെട്ടത്. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് നല്ലോണം കഴിച്ചിട്ട് എന്ത് ചെയ്ത് ഒരു ഡാൻസ് പെർഫോമൻസ് കാണാൻ വേണ്ടി പോയി. അവിടെ നല്ല ഡാൻസും പരിപാടി എന്ന് പറഞ്ഞാൽ കിടിലം കളറ് പരിപാടി കേട്ടാ. അങ്ങനെ പിന്നെ നമ്മളവിടെ നിന്ന് പിന്നെ ഡാൻസും കണ്ട്, എന്ന് വെച്ചാൽ നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിച്ചാലുണ്ടാവില്ല, നമുക്ക് ഒരു ചായ കുടിക്കണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ കൗണ്ടറിൽ ഇഷ്ടം പോലെ വെറൈറ്റി ചായ. അപ്പോൾ എന്താക്കി അവിടെ നിന്ന് ചായ കുടിച്ചു. ചായേൻ്റെ കൂടെ പിന്നെ ജുലേബി, മൈസൂർ പാക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ എന്ന് വെച്ചാൽ വയറ്റിൽ സ്ഥലം വേണ്ടേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിന്.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കണ്ട് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, ഷമീറ എന്ന പേര്. അപ്പോൾ റഷീദ് ഖാനെ കണ്ടു. അങ്ങനെ വളരെ സന്തോഷമായി. പിന്നെ ലിബിന ഉണ്ടായിരുന്നു. ലിബിനെ ഫോട്ടോ എടുക്കുമ്പോൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ സാധിച്ച്. നമ്മൾ പിന്നെ ഇവിടെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല അടിപൊളി ചായ പിന്നെയും കുടിച്ചു. അങ്ങനെ എന്ന് വെച്ചാൽ പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ കളറായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ പിന്നെ കുശലം പറഞ്ഞ് പിന്നെ ആദ്യം പിന്നെ ചായയെല്ലാം കുടിച്ച് അങ്ങനെ നമ്മളിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോ പരിപാടിയും കളറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാറ്റർബേയെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you, by.